നിർത്ത് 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 നിർത്ത്, സൈഡാക്കിയേ, സൈഡാക്ക്. എന്താടത്?
സാറേ ഒന്നുമില്ല സാറേ, പേടിയൊന്നുമില്ല സാറേ.
എന്താണ് ഒരു പേടി? വേറെ ഇതെന്താ ബാഗില്?
ബാഗിൽ തുണിയാണ് സാറേ, തുണിയാണ് തുണിയാണ്.
ഏ, ഇവനേതാ?
എനിക്ക് പരിചയമുണ്ട് സാറേ, കണ്ടു പരിചയമുണ്ട്.
എങ്ങനെ വരുമോ? ഒന്നിങ്ങ് വരൂ, ഒരു പരിശോധനയാണേ.
തുണിയാണ് സാറേ. ഇല്ല സാറേ, ഒന്നുമില്ല.
ബാഗിലെന്താ?
ബാഗിലൊന്നുമില്ല, ബുക്ക് തൂക്കിയുള്ളൂ.
എത്രാം ക്ലാസ്സിലാ?
ഞാനിവിടുത്തെ സ്കൂളിൽ പ്ലസ് ടുവിന് പഠിക്കുക.
പ്ലസ് ടുവിന് പഠിക്കുകേ?
ഇതെന്താടാ? എന്താടാ ഇത്? ഇതൊന്ന് നോക്കിയേ, എന്താ തോന്നണേ? എന്താടത്?
കഞ്ചാവ് സാറേ.
രണ്ടാൾ കയറ് വണ്ടിയില്.
സാറേ, എനിക്ക് ആളറിയില്ല. ഞാൻ അവിടെ സ്കൂളിൻ്റെ അവിടെ നിന്ന് ലിഫ്റ്റ് കയറിയതാ
ഒരു പേര് അറിയാത്ത ബാക്കിൽ ചാടി കയറുമ്പോ ആലോചിക്കണം. കയറ് വണ്ടിയില്.
സാറേ. അവിടെ അവിടെ ആ സി സി ടി വി നോക്കിയത് എനിക്ക് ഇയാളെ അറിയില്ല സാറേ.
സി സി ടി വി ഒക്കെ നമുക്ക് നോക്കാം. വണ്ടി കയറണ്ടു.
ആ, കേറ് കേറ്.
പ്രിയമുള്ള കുട്ടികളെ, നിങ്ങൾ കയറുന്ന വാഹനം ആരുടേതാണ്? പരിചയമില്ലാത്ത ആളുകളാണ്. അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. നിങ്ങൾക്കോ? സഹായത്തിന് വിളിക്കാൻ മറക്കേണ്ട. കൂടെയുണ്ട് കേരള എക്സൈസ്.